ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curryworld സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞണ്ട് കഴിക്കാനായിട്ട്. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട എന്നാണല്ലോ പറയാറ്. അപ്പോൾ നമുക്ക് ഈ ഒരു njendu roast എങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കിയാലോ. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. njendu roast ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒരു കിലോ ഞണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിത് മേടിക്കുമ്പോൾ ഒരു കിലോ ഉണ്ടെങ്കിലും നമ്മളിത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അത്രയും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായി ക്ലീൻ ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ സബോള എടുത്തിട്ടുണ്ട്. അതുപോലെ അഞ്ച് പച്ചമുളക് കീറിയത്, ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ വേണ്ടത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഇത് നമ്മൾ പേസ്റ്റ് ആക്കി എടുക്കണ്ട കേട്ടോ, അങ്ങനെ ചതച്ചിട്ട് എടുത്താൽ മതി. വെളുത്തുള്ളി ഞാൻ ഏകദേശം ഒരു പത്തല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതിയാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ചെറുതെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ എന്തോ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടായി വന്ന ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം അതിലോട്ട് നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം. സബോള നല്ല നൈസായിട്ട് വേണം അരിയാനായിട്ട്, അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സബോളയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് എന്താ പറയുക ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സബോള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അഞ്ച് പച്ചമുളക് അരിഞ്ഞതും അതേപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നതുവരെ നമുക്കിതൊന്ന് സബോളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സബോള ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി വരുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പേസ്റ്റ് പോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിതൊന്ന് വഴന്ന് കിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു കുത്തുമണമൊന്നും ശരിക്കൊന്ന് മാറി കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് വാട്ടിയെടുക്കുക.
അപ്പോൾ അത് ഏകദേശം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും മസാലപ്പൊടികളാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ കുരുമുളക് പൊടിയാണ് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു കുത്തുമണം മാറി വരണ വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എണ്ണ ഒക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ഞണ്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മസാലകളൊക്കെ ഞണ്ടിലൊക്കെ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ഇളം ചൂട് വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ഉപ്പ് നമ്മൾ സബോള വാട്ടിയെടുക്കുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ ഞണ്ട് ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് വെന്തിട്ടില്ല. ഇനി നമുക്കതിലോട്ട് വേണ്ടത് നമുക്ക് ഈ ഒരു ഞണ്ട് റോസ്റ്റിന് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഞണ്ട് റോസ്റ്റിന്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ njendu roast ഇതാ റെഡി ആയിട്ടുണ്ട്. അധികം ഡ്രൈ ആക്കാതെ കേട്ടോ ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ അതേപോലെ ചോറിനോടൊപ്പം കഴിക്കുമ്പോൾ കുറച്ച് ഗ്രേവി ആവശ്യമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ njendu roast ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അതും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, അതേപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. njendu roast ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. പലരും പല രീതിയിലാണല്ലോ ഉണ്ടാക്കാറുള്ളത്. എന്നാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.